ആരുമില്ലയോ? ലൈക്ക് അടിച്ച് വരട്ടെ എല്ലാവരും. ഹായ്. ആരുമില്ലയോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ചാവാനായിട്ടുണ്ട്. മംഗലശ്ശേരി, good evening. എന്തൊക്കെയാണ് വിശേഷം? ചായ കുടിച്ചോ? സാഡ ഹായ്, thank you like ചെയ്തതിന്. ചായ കുടിച്ചോ? അയ്യോ, അത് ഞാൻ തേച്ചതാണ്. നിങ്ങൾ എടുത്തോണ്ട് വെച്ച്. ഞാൻ തേച്ച് പൂവെടുത്ത് കൊണ്ട് വച്ചതാണ്.
പറയണ്ടേ?
നിങ്ങൾ കൊണ്ട് തേക്കാൻ എടുത്തോണ്ട് പോയെന്നുള്ളത് ഞാൻ കണ്ടായിരുന്നു.
മിണ്ടാതിരുന്ന എങ്ങനെ അറിയും? മിണ്ടാതിരുന്ന നമ്മളെങ്ങനെ അറിയും?
അയ്യോ. ഇന്ന ഇന്നത്തെ കഴിഞ്ഞ് വന്നു. ആരാ?
വാർ അപ്ഡേറ്റ് സൗണ്ട് കുറവാന്ന്. ഇതിൽ കുറെ കുറച്ചെങ്ങനെയാ സൗണ്ട് ഇടുന്നേ? വാറിന്റെ സ്ഥലം എവിടെയാ? ലൈക്ക് അടിക്കൂ. ഓൾറെഡി സൗണ്ട് ഉള്ള ആ സൗണ്ട് തന്നെയാ സംസാരിക്കുന്നേ. ഇതിൽ പോയി ചായ കുടിക്കാന്ന്. പോയിട്ട് വരൂ മംഗലശ്ശേരി. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടേ. വാർ അപ്ഡേറ്റ് എറണാകുളം. എന്ത് ചെയ്യാ?
കൊച്ചിനെ വിളിക്കാൻ പോണ്ടേ?
ജോബാണോ? മണി ഏഴാവണ്ടേ പോവാൻ? പോയിട്ട് വരുമോന്ന് ചോദിച്ചു.
വേണ്ട, ഞാൻ പോയി പോണ്ട, എനിക്ക് ചായ ഇടണം. ഞാനല്ലേ ഇപ്പം ചായ ഇടണം, ഞാൻ ഇട്ടോ. ആരും ശല്യം. എത്ര രൂപ എടുത്ത് മീൻ വാങ്ങിച്ച്?
നൂറ്.
ആയിരുന്ന ഇരുന്ന നൂറ് രൂപ, അമ്പത് രൂപ.
നൂറ് രൂപ.
നിന്റെ അടുത്ത് നൂറ് രൂപയ്ക്ക് മീൻ വാങ്ങിയാൽ പറഞ്ഞു.
അരപ്പൊളപ്പ് മീൻ.
പിന്നെ ചൂര വാങ്ങിച്ചു.
ചൂര. ഓ, എനിക്ക് വേറെ ജോബ്. ഒക്കെ, എന്ത് ജോബാ ചെയ്യുന്നേ? വാർ അപ്ഡേറ്റ് ചാനലാണോ? വാർ വേറെ ലൈക്ക് അടിക്കൂ. മംഗലശ്ശേരി പോയോ? ശ്രീ മഹാദേവൻ good evening. ഓ, അതിൽ നിന്ന് ചാടി ഇതിലോട്ട് മാറി. ഇനി എന്തൊക്കെയാ വിശേഷം? മംഗലശ്ശേരി സാട hi, thank you like ചെയ്ത്.
കാപ്പി എന്തെങ്കിലും എടുത്ത് എന്താ കൊടുത്തു കൊച്ചിന്?
മാഗി ഉണ്ടാക്കി.
ചപ്പാത്തിയാ?
മൂന്ന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി തിന്നു. അത് ചരിഞ്ഞത് കണ്ടില്ലേ?
ഏ
വെള്ളം അടിച്ചപ്പോൾ അത് ചരിഞ്ഞു.
അത് കഴിഞ്ഞോളൂ.
ലൈക്കുകൾ രണ്ട് ലൈക്ക് അടിച്ച് പോയി. ഒരു ലൈക്കും കൂടെ വരട്ടെ. മഹാദേവൻ, പിന്നെ എന്തൊക്കെയാ വിശേഷം പറയൂ. അഭിജിത്ത് ഗുഡ് ഈവനിങ്. സാടാ, ഈ ലൈക്ക് അടിക്കാൻ മാത്രം കമൻ്റ് ഇടാതെ കമൻ്റ് ഇടൂ അഭിജിത്തേ. A B A B sorry, തരില്ല. വേറെ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ചോദിക്കുക. B A B oh എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടേ. എ ബി എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ പോവുക. എ ബിയെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. അബി വിശേഷം രാവിലെ എല്ലാം പറഞ്ഞതല്ലേ? ആയിക്കോട്ടെ അബി. യാഫിച്ച് തബിയാണോ? ഉമ്മ തല്ല ശേഷി അടി തരും. അതെ, അങ്ങനെ കൊടുക്ക് അബി അബിരാജ്.
ആ വീണ് പോയത്.
ഉം?
പിന്നെ കായ.
അവിടെ നിക്കണ കണ്ടൂടെ? ഒരു കായുണ്ട്,
ഒരു കായ രണ്ടെണ്ണം.
ഒന്നേ ഉള്ളു.
ഇഷ്ടംപോലെ പൂ കൊടുത്താ.
പതിവില്ലാതെ ആര് വിളിക്കണം? ഏ
രണ്ടാഴ്ച.
എന്ത്? ഏ
അനിയൻ. ഹലോ ഹലോ, ഉണ്ണി കൃഷ്ണൻകുട്ടി അണ്ണൻ്റെ അങ്ങോട്ട് വന്നല്ലോ. ഓ, ഇവിടെ നിന്ന് ഞാനും അവനും കൂടെ വന്ന പൂവും പഴമൊക്കെ വാങ്ങിച്ചായിരുന്നു.
ആരുമില്ലയോ?
എന്തോ രായണ്ണ ഇനി എത്തിയാന്തോ? രായണ്ണൻ കളർ വയ്ക്കാൻ വേണം. ആ, രായണ്ണൻ കളർ എത്തിക്കാണോ? കളർ നിൽക്കുവാണ്, ഇനി വന്നാന്ന് അറിയില്ല. എന്നാ നമ്മളെ ഞാൻ വീട്ടിൽ എത്തി. ഉണ്ണി വേണ്ട, കൃഷ്ണൻകുട്ടി അണ്ണന്റെ വീട്ടിലാണ്ട് നിൽക്കണം അത്ര ആവശ്യത്തിന്. ശരി എന്നാ. പിന്നെ പണിയില്ലേ?
അബി ഗുഡ് ഈവനിങ്. എവിടെ പാറു?
ഓ ഓ ശരി മാസ്റ്റർ.
എവിടെ? എന്തോന്ന് വിശേഷം? എന്തോന്ന് വിശേഷം?
നാളെ അമ്പലം തുറക്കാം, അതിന് പൂ വാങ്ങണം.
ആ അബി പാറു എവിടെ? ഉച്ച രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ല, ഇപ്പോഴും കണ്ടില്ല. എവിടെയാ? അബി വിളിച്ചുകൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
വിശേഷം രാവിലെ പറഞ്ഞല്ലേ ചേച്ചി, അത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞ കാര്യമില്ല, അറിയത്തില്ല. ഒന്നുകൂടെ പറയാം. ഓക്കെ അബി, പറഞ്ഞോളൂ. ഹായ് ശരത്, എവിടെയാ സ്ഥലം? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടേ.
നാലര നാല് നാല് അഞ്ച് രൂപ ഉണ്ടെങ്കിൽ, അഞ്ച് ലക്ഷം രൂപ അങ്ങനെ ഒപ്പിക്കുമെങ്കിൽ രണ്ട് മുറിയും ഒരു ചെറിയ ഹാളും ചെറിയൊരു സിറ്റ് ഔട്ടും ഒരു ബാത്റൂമും ബാത്റൂമും വെളിയിൽ ഒരു ചെറിയ അടുക്കളയും കെട്ടി നമ്മളെ ഷീറ്റ് വിട്ട് അടപ്പിച്ചെടുത്ത് താമസിക്കും.
അബി, നല്ല സിനിമ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. ഞാനെവിടെ പോയി പോയി
നമ്മളെ നിന്റെ സ്വർണ്ണം എല്ലാം കൂടെ എടുത്ത് വിൽക്കുക.
അതിന് പണയം വെച്ചേക്കണ എടുത്തെങ്കിലല്ലേ അടങ്ങി.
ഒരു ലക്ഷം രൂപ കിട്ടൂലേ വിറ്റാൽ?
അത് തന്നെ വെച്ച് പണയം വെച്ചതിനെ എടുത്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
എന്താ എടുത്ത് എന്നിട്ട് അങ്ങോട്ട് താമസമാണ്.
എവിടെ താമസമാണ്?
പിന്നെ വേ പിന്നെ എല്ലാത്തിനും കിടന്ന് ഓടേണ്ടി വരും. വിറകിന് ചാപ്പ് ചാറ് എല്ലാത്തിനും ഒരു സാധനവും ഇല്ലാത്ത വരും.
ഒരു കാട്ടിൻ്റെ ഇടയിൽ നിന്ന് അടുത്ത കാട്ടിലോട്ട് കൊണ്ട് ഇട്ടോളണം.
അത് കാടല്ല, അല്ലെങ്കിൽ നിന്റെ പേരെടുത്ത് ഇവിടെ
ഓ, നിങ്ങൾ കുളിക്കാൻ പോണേ, നിങ്ങൾ കുളിക്കാൻ പോയി.
വിളക്ക് ഒഴിക്കണം, വിളക്ക് ഇട്ടിട്ട് മണിയാറ്.
ആരുമില്ലേ? എല്ലാവരും പോയോ? അബി സിനിമ കാണാൻ പോയ അബി? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടേ. ചേട്ടനോട് അന്വേഷണം പറയണം. എന്തിനാണ്? പിന്നെ പറഞ്ഞാൽ മതി. ഓ, പറഞ്ഞേക്കാം. എന്തിനാണ് അന്വേഷണം പറയുന്നത്?
എൻ്റെ വാച്ചവറെല്ലാം കുറഞ്ഞു. എന്ത് ചെയ്യും അതിനെ? ഞാനിപ്പം പോവും. മോളെ പഠിക്കാൻ വിട്ടേക്കും. അവിടെ പോയി വിളിക്കണം. നേരെ സന്ധ്യയാവും മുമ്പ് പോയി വിളിച്ചല്ലേ പറ്റുള്ളൂ. ആരാ വിളിക്കണേ? കേട്ടാ, ഞാൻ എടുക്കണില്ല.
ഞാൻ സോപ്പ് തേച്ചോണ്ടിരിക്കുവാണ്.
ചേട്ടൻ ഫൈ ലൈവിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഹലോ.
ഇല്ല.
ആഴ്ച എന്താമ്മാ? നിങ്ങളെവിടെ എത്തി? അല്ല, കവലൂർ ഇരിക്കണ. ആ ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ കുളിച്ചോണ്ടിരിക്കണം, സോപ്പ് തേച്ചോണ്ടിരിക്കുന്നു. ശരി. ആഴ്ചയിൽ ആറ്റിങ്ങക്കാരാവും.
എൻ്റെ അച്ഛൻ അവിടെ കൊണ്ട് വെച്ചിട്ടില്ല.
ആയിട്ടാണ്.
ആരുമില്ല, എല്ലാവരും പോയോ? ചേച്ചി ചായ കുടിച്ചു പോകുന്നില്ല. മോളെ പഠിക്കാൻ വിട്ടേക്കുന്നേ ഉള്ളൂ. അവിടെ പോയി വിളിച്ചിട്ട് വന്നിട്ടേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പോവാം, രാത്രി വരാം. ബൈ. വെറുതെ വന്നതാ. പിന്നെ വരാം, ബൈ.